നമസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രോഹിണി നക്ഷത്ര ജാതകരുടെ പൊതുവായ ഫലമാണ് ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് വർഷാധിപൻ ബുധനും വർഷം ആരംഭിക്കുന്ന നക്ഷത്രാധിപനായി ശുക്രനും സംഖ്യാശാസ്ത്ര പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ അതായത് രണ്ട് പൂജ്യം രണ്ട് അഞ്ചിൻ്റെ ആധിപത്യം ബുധനും ചന്ദ്രനും കേതുവും ആകയാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം നയിക്കുന്നതും കൂടുതൽ സ്വാധീനിക്കുന്നതും ചന്ദ്രനും ബുധനും ശുക്രനും ഖേതുവുമായിരിക്കും രോഹിണി നക്ഷത്രം എടവം രാശിയിൽ വരുന്ന ഒരു പൂർണ്ണ നക്ഷത്രമാണ് അതായത് നാലു പാദവും ഒരു രാശിയിൽ തന്നെ വരുന്ന നക്ഷത്രം കൂടിയാകുന്നു ചന്ദ്രൻ നക്ഷത്രാധിപനായിട്ടും ശുക്രൻ രാശ്യാധിപനായിട്ടും വരുന്നതിനാൽ രോഹിണി നക്ഷത്രക്കാർക്ക് എപ്പോഴും ചന്ദ്രൻ്റെയും ശുക്രൻ്റെയും സ്വാധീനം ഉണ്ടായിരിക്കുന്നതാണ് കൂടാതെ ചന്ദ്രൻ ഉച്ചസ്ഥിതി പ്രാപിക്കുന്നതും ഇടവക്കൂറിലാണ് തൊഴിൽ മേഖലയിൽ ഉയർച്ചയും സാമ്പത്തിക നേട്ടവും തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് അംഗീകാരം പ്രശസ്തി കീർത്തി മുതലായ കാര്യങ്ങളുമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രോഹിണി നക്ഷത്രക്കാരെ തേടിയെത്തുന്നത് അസാധ്യമെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ പല കാര്യങ്ങളും അർപ്പണ മനോഭാവത്തോടുകൂടി ഏറ്റെടുത്തുകൊണ്ട് വിജയിപ്പിക്കുവാൻ അതായത് പൂർണ്ണ വിജയത്തിൽ എത്തിക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ദീർഘവീക്ഷണവും അനുഭവസമ്പത്തും ഏറെയുള്ളവരുമായി ചേർന്ന് പല സംരംഭങ്ങളും കൂടിയാലോചിച്ചു കൊണ്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അത് വിജയത്തിൽ അല്ലെങ്കിൽ പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ രോഹിണി നക്ഷത്രക്കാർക്ക് കഴിവും കഴിയും എന്ന് തന്നെയാണ് എടുത്തു പറയുവാനുള്ളത് ഏറ്റെടുത്ത ഏത് തൊഴിലും അതായത് ഏത് ജോലിയും കൃത്യസമയത്തു തന്നെ വിജയത്തിലെത്തിക്കുവാൻ സാധിക്കുന്നതിനാൽ തന്നെ ആത്മാഭിമാനം തോന്നുന്ന നിമിഷങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകും എന്ന് തന്നെ പറയാം പഴയ വീട് വില്പന നടത്തി പുതിയ വീട് പണിയുവാനും അതല്ലായെങ്കിൽ പഴയ വീടിനെ തന്നെ പണിയുവാനുമുള്ള അവസരം ജീവിതത്തിൽ ഉണ്ടാകുന്ന വ്യക്തിത്വങ്ങളാണ് രോഹിണി നക്ഷത്ര ജാതകർക്ക് ഈ വർഷം മുടങ്ങിക്കിടന്നിരുന്ന സംഗീതം നൃത്തം മുതലായ കലാ അഭ്യാസങ്ങൾ അതായത് കല അഭ്യസിക്കുവാനും പഠിക്കുവാനും തുടർന്ന് കൊണ്ടുപോകുവാനും ഈ വർഷം നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ് കൂടാതെ മുടങ്ങിക്കിടന്നിരുന്ന വിദ്യാഭ്യാസം തുടരുവാനും അതിൽ പൂർണ്ണമായി അത് പൂർത്തീകരിക്കുവാനും നിങ്ങളെക്കൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി വർഷത്തിൽ സാധിക്കുന്നതാണ് കൂടാതെ അതേ പഠിച്ച വിഷയത്തിൽ തന്നെ ഉന്നത വിദ്യാഭ്യാസത്തിനായി പോകുവാനും അതിൽ ഉന്നത വിദ്യാഭ്യാസം നടത്തുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ് സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് തൊഴിൽ വിദ്യാഭ്യാസം മുതലായ കാര്യങ്ങൾ അനുകൂലമാകുവാനുള്ള സാധ്യതയും തന്മൂലം ആത്മാഭിമാനം കൊള്ളുവാനുള്ള അവസരങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ് ഏതു കാര്യമായാലും അതിനെ ശാസ്ത്രീയമായ രീതിയിൽ അപഗ്രതിച്ച് ചെയ്യുന്നതിനാൽ പരാജയപ്പെടുവാനുള്ള സാധ്യത വളരെ കുറവാണ് വേണ്ടാത്ത സംശയങ്ങളും ആശങ്കകളും ജീവിതത്തിൽ നിന്നും നിങ്ങൾ ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു കൂടാതെ പുതിയ വാഹനം അതായത് പഴയ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങുവാനുള്ള യോഗവും കാണുന്നുണ്ട് മറ്റൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം വൃത്തിയുള്ള ഭക്ഷണശീലമാണ് കണ്ടകശനിയുടെ ചെറിയ അപഹാരമുള്ളതിനാൽ മുടങ്ങിക്കിടന്നിരുന്ന പരദേവതയുടെ ക്ഷേത്രദർശനം നിങ്ങൾ പൂർത്തീകരിക്കേണ്ടതാണ് കുടുംബദേവതയെ ആരാധിച്ചു കഴിഞ്ഞാൽ കുടുംബ കുടുംബത്തിൽ ഐക്യവും സമാധാനവും എല്ലാം വന്നു ചേരും എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാകുന്നു വൃദ്ധരായ കുടുംബജനങ്ങളെ അതായത് ബന്ധുജനങ്ങളെ സഹായിക്കുവാനും സന്ദർശിക്കുവാനും ധനസഹായം അതായത് ചികിത്സാ സഹായം നൽകുവാനും അവസരം ലഭിക്കുന്നതാണ് അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾ ഒരുപാട് ചെയ്യുവാൻ അവസരങ്ങൾ ലഭിക്കുന്നതാണ് അനാഥരായവർക്ക് സാമ്പത്തിക സഹായം നൽകുവാനുള്ള അവസരവും നിങ്ങൾക്ക് ഈ വർഷം ലഭിക്കുന്നതാണ് സങ്കുചിത മനോഭാവം മാറുന്നതിനാൽ കുടുംബത്തിൽ ഐക്യവും സ്നേഹവും സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നതാണ് കൂടാതെ സന്താനങ്ങളുടെ സ്വയം പര്യാപ്തതയിൽ ആത്മാഭിമാനവും സന്തോഷവും ഉണ്ടാകുന്നതാണ് കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഘഡുക്കളായി തിരിച്ചു ലഭിക്കുവാനും കൂടാതെ കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തവണകളായി അതായത് പല തവണകളായി തിരിച്ചു കൊടുക്കുവാനുമുള്ള സാധ്യത ഈ വർഷം കാണുന്നുണ്ട് കീഴ്ജീവനക്കാരുടെ വേണ്ടാത്ത പ്രവൃത്തികൾ മുൻകൂട്ടി മനസ്സിലാക്കുവാനും അതായത് സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് സുഹൃത്തുക്കൾ കാരണം അത് മുൻകൂട്ടി മനസ്സിലാക്കുവാനും അവരെ നിയന്ത്രിക്കുവാനും നിങ്ങൾക്ക് അവസരം ലഭിക്കുന്നതാണ് ഇതുമൂലം മറ്റ് അപവാദങ്ങളിൽ ചെന്ന് ചാടുവാനുള്ള സാധ്യത കുറയും എന്ന് തന്നെ പറയാം ഏറ്റെടുത്ത ജോലി കൃത്യസമയത്ത് തന്നെ പൂർത്തീകരിക്കുന്നതിനാൽ മേലുദ്യോഗസ്ഥരിൽ നിന്നും അംഗീകാരവും ബഹുമാനവും ഉദ്യോഗ കയറ്റവും തന്മൂലം സാമ്പത്തിക അഭിവൃദ്ധിയും ഉണ്ടാകുന്നതാണ് എങ്കിൽ കൂടിയും നിങ്ങൾക്കുള്ള അമിത ആത്മവിശ്വാസം ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു ബുദ്ധി എപ്പോഴും മനസ്സിനെ നിയന്ത്രിക്കണം മനസ്സ് ബുദ്ധിയെ നിയന്ത്രിക്കാതെ നോക്കേണ്ടതും അനിവാര്യം തന്നെയാകുന്നു പുതിയ പുതിയ വിഷയങ്ങൾ പഠിക്കുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു ഏപ്രിൽ മാസത്തോടുകൂടി വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും അനുകൂലമായ കാര്യങ്ങൾ ഉണ്ടാകുന്നതാണ് പുതിയ സംരംഭങ്ങൾ തുടങ്ങി മികച്ച രീതിയിൽ അത് വിജയിപ്പിക്കുവാൻ രോഹിണി നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ് മാതാപിതാക്കളെ കൂടുതൽ പരിപാലിക്കുവാനും സ്നേഹിക്കുവാനും സന്തോഷിപ്പിക്കുവാനും ഇവർക്ക് പ്രത്യേകം കഴിയുന്നതാണ് കൂടാതെ ഏത് വിധത്തിലുള്ള പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള ഒരു ആത്മീയ ഊർജം ഇവരിൽ ഉണ്ടാകുന്നതാണ് വാക്കും പ്രവൃത്തിയും ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നേറുവാൻ നിങ്ങൾ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു പണ്ട് ജീർണിച്ചിരുന്ന ആരാധനാലയങ്ങൾ പുതുക്കി പുതുക്കിപ്പണിയുവാൻ അതായത് പുനരുദ്ധീകരിക്കുവാനുള്ള സംരംഭത്തിൽ ധനസഹായം നൽകുവാനുള്ള അവസരം രോഹിണി നക്ഷത്രക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതാണ് അസ്ഥി സംബന്ധമായ അതല്ലായെങ്കിൽ ജലജന്യമായ രോഗങ്ങൾ ഉണ്ടായാൽ അത് ചികിത്സിക്കുവാൻ ഒരിക്കലും മടി കാണിക്കാൻ പാടുള്ളതല്ല ബന്ധുമിത്രാദികളോടൊപ്പം ഉല്ലാസയാത്രകൾക്കും തീർത്ഥാടന യാത്രകൾക്കും പോകുവാനുള്ള അവസരങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ് കൂടാതെ വർഷമദ്യത്തിനു ശേഷം ഗുണാനുഭവങ്ങൾ ഒരുപാട് വർദ്ധിക്കുന്നതാണ് പ്രത്യേകിച്ചും സാമ്പത്തിക സ്ഥിതിയിൽ വളരെ മികച്ച ഉയർച്ച അതായത് വളരെയധികം ഉയർച്ച നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് എടവം രാശി ലഗ്നമായി വരുന്നവർക്കും നക്ഷത്രമായി രോഹിണി വരുന്നവർക്കും ഇത്തരം ഗുണാനുഭവങ്ങൾ ഏറെ ഉണ്ടാകുന്നതാണ് ഗോചകത്തിൽ ബുധൻ സൂര്യൻ ശുക്രൻ കുജൻ ചന്ദ്രൻ എന്നിവരുടെ ഭാവാധിപത്യവും സ്ഥിതിയും അതാത് ഗ്രഹങ്ങൾക്കുള്ള കാരകത്വ വിഷയങ്ങളും അനുസരിച്ച് ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങൾ രോഹിണി നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നതാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ദശാപഹാരങ്ങളും മനസ്സിലാക്കി ഉചിതമായ പരിഹാരക്രിയകൾ ചെയ്തു കഴിഞ്ഞാൽ ഗുണാനുഭവങ്ങൾ വർദ്ധിപ്പിക്കുവാനും ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കുവാനും സാധിക്കുന്നതാണ് ജീവിതത്തിൽ ദൈവാധീനം വർദ്ധിപ്പിക്കുവാനായി കുടുംബക്ഷേത്രങ്ങളിലും ഇഷ്ടദേവതയുടെ ക്ഷേത്രങ്ങളിലും നിത്യവും ദർശനം നടത്തുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു നിത്യവും ദർശനം നടത്തുവാൻ സാധിക്കുന്നില്ല എങ്കിൽ സാധിക്കുന്ന ദിവസങ്ങളിലെങ്കിലും ദർശനം നടത്തുവാൻ ഏവരും ഒന്ന് ശ്രദ്ധിക്കുക